സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അധാർമികതക്കെതിരെ അധ്യാപക വിദ്യാർത്ഥി മുന്നേറ്റം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ താനൂർ സബ് ജില്ലാ കമ്മിറ്റി പുത്തനത്താണി ചെലൂർ സെവൻസ് അറീന മൈതാനത്ത് നടത്തിയ പരിപാടി താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി സൈനബ മുഖ്യാതിഥിയായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ സബ് ജില്ലാ കമ്മിറ്റി പുത്തനത്താണി ചെലൂർ സെവൻസ് അറീന മൈതാനത്ത് നടത്തിയ പരിപാടി താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിയു സബ് ജില്ലാ പ്രസിഡന്റ് സി അൻസാർ അധ്യക്ഷനായിരുന്നു. കോർഡിനേറ്റർ നൌഷാദ് അടിയാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്ടിയു ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി എൻ പി, വീരാൻകുട്ടി കോട്ട, അമാനുള്ള K, Haneefa K M, Rahim Kundoor, Jaleel K P, Basheer Ahmed P, Sharafuddin A, T A Rahim, M A Rafeeq, Alikutty P A, Khalid P, Haris K, Khalilul Ameen, Noufal A, Alikutty, Abubakar Siddique P, Rasheed P M, Yakub K, Nasheeq K, Shabeer Babu K എന്നിവർ പ്രസംഗിച്ചു. 2025 മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ കാലയളവിൽ ടേബിൾ ടോക്ക്, ജാഗ്രതാ സമിതി രൂപീകരണം, ലീഡേഴ്സ് മീറ്റ്, വീഡിയോ നിർമ്മാണ മത്സരം, ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം, പാരന്റ്സ് ഗാദറിംഗ്, പ്രതിഭാ സംഗമം, ലഘുലേഖ വിതരണം, സോക്കർ ഫെസ്റ്റ്, അധ്യാപക സമ്മേളനം എന്നീ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കും. Vettam news, Tanur.